അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ രുചികരമായ ഗോതമ്പ് പൊടി ചീസ് വെച്ചിട്ട് വളരെ രുചികരമായ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചീസൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ള ബട്ടർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന റൊട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചീസ് ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായ നല്ല മുരിമുരിയായ നമുക്ക് വെറുതെ തിന്നാൻ തന്നെ അടിപൊളി ടേസ്റ്റാണിത് കേട്ടോ. നല്ല ഉപ്പ് രുചിയും അതുപോലെ നല്ല ബട്ടറിൻ്റെ രുചിയും ചീസിൻ്റെ രുചിയൊക്കെ ചേർന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു റൊട്ടിയാണ്. റൊട്ടി ബ്രെഡ് എന്നെല്ലാം പറയും ഇതിന്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത്. മൈദമാവ് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് വളരെ പെട്ടെന്ന് സിമ്പിളായി എടുക്കാനും പറ്റും. ഇതിനായി ആദ്യമായി നമ്മൾ ഒരു കഷ്ണം ബട്ടർ, ഒരു 25 ഗ്രാമോ 30 ഗ്രാമൊക്കെ ഉണ്ടാവും, ഒരു കഷ്ണം ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കണം. ആദ്യമേ നമ്മൾ ഈ ബട്ടർ ചൂടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നീട് നമ്മൾ മാവ് കുഴച്ചതിന് ശേഷം ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്ത് വെക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ മൈദ മാവിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഗോതമ്പ് ഒന്നും കൂടി ഹെൽത്തി ആണല്ലോ എന്ന് കരുതിയിട്ടാണ് ഗോതമ്പ് പൊടി എടുത്തത്. നമുക്ക് ചപ്പാത്തി തിന്നുന്നവർക്കൊക്കെ കറീൻ്റെ ഒരു ആവശ്യമില്ല, ഇങ്ങനെ ബട്ടറും ചീസും വെച്ച് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിട്ട് വെറുതെ കഴിക്കാം നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 250, ഏകദേശം 250 ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 250-ൻ്റെ അടുത്തുണ്ടാവും. ആ ഗോതമ്പ് പൊടി കൂടുതൽ വേണമെങ്കിൽ കൂടുതലാണ്. ഞാനിപ്പോൾ ആകെ 4 റൊട്ടിയേ ചുടുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ റൊട്ടി മാവെടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ബട്ടറൊക്കെ കൂട്ടി കൊടുക്കുന്നത് കൂടുതൽ ചേർത്തി കൊടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കൂടുതൽ ചേരുവകളൊന്നും തന്നെ ഇതിലിടുന്നില്ല കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ബട്ടറാണ് കേട്ടോ. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടർ ഉണ്ടല്ലോ, ഇത് ഒരു 1.5 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത് മാവ് കുഴച്ചെടുക്കണം. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഞാനിപ്പോൾ ഈ കപ്പിന് അര കപ്പ് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അത്രയൊന്നും വെള്ളം വേണ്ട കേട്ടോ. ഗോതമ്പ് പൊടിയിലേക്ക് പെട്ടെന്ന് വെള്ളം ഏറും. സാധാ നോർമൽ വാട്ടർ മതി കേട്ടോ, പച്ചവെള്ളം മതി. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഇതിൽ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഏകദേശം നമുക്ക് മാവ് വെള്ളം പാകമായി എന്ന് തോന്നുമ്പോൾ നിർത്തി കൊടുക്കുക. ഓരോ പൊടിക്കനുസരിച്ച് വെള്ളത്തിനൊക്കെ മാറ്റം വരും. നമുക്ക് കറക്റ്റ് അളവ് മൈദയാണെങ്കിൽ പിന്നെ കറക്റ്റ് അളവ് അറിയാം. ഇത് ഗോതമ്പ് പൊടി, പല ഗോതമ്പ് പൊടികളുണ്ട്. ആട്ടപ്പൊടിയിലൊക്കെ വ്യത്യാസം വരും. അതേമാതിരി സാധാ ഗോതമ്പൊക്കെ പൊടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ പോകും. വെള്ളം കുറവാ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ടോ പാത്രത്തിൽ വെച്ചിട്ടോ ഒക്കെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക.
കുഴച്ചതിന് ശേഷം നമ്മളൊരു പാത്രം കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ടവൽ വെച്ചിട്ടോ ഇത് മൂടി വെക്കുക. നല്ല സോഫ്റ്റാക്കി തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-ഓ 10 മിനിറ്റ് ഇത് ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേന് ഒന്നും കൂടി സോഫ്റ്റായി വരും കേട്ടോ. അപ്പോൾ ഒരു പാത്രം കൊണ്ട്, ഞാനിപ്പോൾ ഒരു പാത്രം കൊണ്ടാണ് മൂടി വെക്കുന്നത്. അതല്ലെങ്കിൽ നമ്മളൊരു തുണി പിന്നെ കൊണ്ട് മൂടിയിട്ടാലും മതി. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഇത് മൂടിയെല്ലാം തുറന്ന് നമുക്ക് ഇനി ഇത് ഒന്ന് ബോൾസാക്കി എടുക്കണം. ഞാനിതിപ്പോൾ ആകെ 4 ബോൾസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വലിപ്പം വേണം നമുക്ക് ഈ റൊട്ടി ഉണ്ടാക്കാൻ. ഒരു ചപ്പാത്തിയുടെ വലിപ്പത്തിലേറെ ബോള് വലിപ്പം വേണം കേട്ടോ. അപ്പം ഞാനിത് ഒരു 4 ബോൾസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് 4 ബോൾസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് 4 നമ്മൾ ഒരു പിന്നെ നമുക്ക് പരത്താനുള്ള ഓരോ ബോൾസുകളാക്കി നമ്മൾ ഒന്ന് റൗണ്ട് ചെയ്തുങ്ങാണ്ട് എടുത്ത് വെക്കുക. കയ്യിലിട്ട് വേറെ അതിൽ പൊടിയോ അതല്ലെങ്കിൽ എണ്ണയോ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ പാത്രത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന പാത്രത്തിൽ ജസ്റ്റ് വളരെ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് അതൊന്ന് പിന്നെ അതിൽ വെക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കത് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കട്ടോ. ഓരോ ബോൾസ് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആയി പോകണ്ട. മൂടി വെച്ചിട്ടില്ല ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കണം, ഇല്ല എങ്കിൽ ഡ്രൈ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് മൂടി വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു വളരെ കുറച്ച് പൊടി, ഗോതമ്പ് പൊടി തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഈ ബോൾസെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റൊട്ടിയാണ്. എന്നാൽ അടിപൊളി ടേസ്റ്റുണ്ട്. ഇനി ഇങ്ങനെ ബോൾസാക്കിയതിന് ശേഷം കൂടി നമ്മളിങ്ങനെ ഒരു തുണിയിട്ടിട്ടോ അതല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ടോ മൂടി ഒരു 5 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമുക്കിത് നല്ല സോഫ്റ്റായി കിട്ടാനും നല്ല പൊങ്ങി വരാനും വേണ്ടിയിട്ടാണ്. ഇതൊരു വലിയ കഷ്ണം ചീസാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ചെറുതാക്കി ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പൊടികളാക്കിയിട്ട്, ചെറിയ ചെറിയതാവണമെന്നില്ല, കുറച്ച് വലിയതായി കട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ നമ്മൾ ഈ പിന്നെ ഇതിൽ പറ്റുന്ന രീതിയിലാണ് ക്രഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊടി പൊടിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ചൂടായി കഴിഞ്ഞാൽ അത് ഉരുകിപ്പോവും. അപ്പോൾ നമ്മുടെ 5 മിനിറ്റിന് ശേഷം ഈ ബോൾസൊക്കെ എടുത്ത് ഇനി പരത്താൻ പോവാണ്. വളരെ കുറച്ച് പൊടിയിട്ട് നല്ല സോഫ്റ്റായ മാവാണ് കേട്ടോ. വളരെ കുറച്ച് നമ്മൾ ബട്ടറൊക്കെ ഉപയോഗിച്ചും അതുപോലെ നല്ല പോലെ കുഴച്ചെടുത്തോണ്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തുള്ളി ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ ഇതിലിട്ടുങ്ങാണ്ട് ഒന്ന് പരത്തിയെടുക്കുക. ഒരു അത്യാവശ്യം ഒരു ചപ്പാത്തിയുടെ വലിപ്പത്തിലേറെ കുറച്ചും കൂടി വലിപ്പമുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇങ്ങനെ മുക്കാൽ ഭാഗം വക്ക് മാത്രം അതിൽ പിന്നെ ബട്ടർ പുരട്ടാതെ വക്കിൻ്റെ ഉപ്പുറം മുതൽ ചുറ്റോട് ചുറ്റും ഈ ബട്ടർ നല്ല പോലെ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ബട്ടർ തേച്ച് പിടിപ്പിക്കുക. എന്നാലുള്ളൂ നമുക്ക് ഈ റൊട്ടി വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് എന്ന് പറയുന്നത് ടേസ്റ്റ് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബട്ടർ എല്ലാ ഭാഗത്തും ബട്ടർ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ എല്ലാ ഭാഗത്തും ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മടക്കി 4 ഭാഗവും മടക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്.
ബട്ടർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ആ ചീസ് ഉണ്ടല്ലോ, ആ ചീസും ആ നടുവിൽ ആ ബട്ടർ തേച്ച അത്രയും സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങേ ഭാഗം ഇങ്ങേ ഭാഗം അതിലൊന്ന് പിന്നെ മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നാല് ഭാഗം മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മെല്ലെ ജസ്റ്റ് നമ്മുടെ പരത്തുന്ന കോയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പരത്തുക. നല്ലപോലെ അമർത്തി പരത്തരുത്, മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തുങ്ങാണ്ട് പരത്തുക. ഇങ്ങനെ നമ്മൾ എല്ലാതും ചെയ്ത് നാലെണ്ണം, ഞാനാകെ നാല് പീസ്, നാലെണ്ണം ഒന്ന് തന്നെ ഒരാൾക്ക് കഴിച്ചാൽ മതിയാവോളം ഉണ്ടാവും കേട്ടോ. അത്രയും ടേസ്റ്റാണ്, അത്രയും ഉണ്ട് മാവ് വലിപ്പം. അപ്പോൾ മറ്റുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ബട്ടർ പരത്തുക, ബട്ടർ തേച്ച് കൊടുക്കുക. ഇങ്ങനെ അപ്പുറം ഇപ്പുറം അതിൽ ശരിക്കും അമർത്തി മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കോയിൽ വെച്ചിട്ടൊന്ന് പരത്തുക. ഇത്രയേ ഉള്ളൂ പണി. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മളൊരു പാന് വെക്കുക. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇത് നെയ്യാണ് കേട്ടോ, ബട്ടർ പിന്നെ നമ്മളെ സാധാ മിൽമ നെയ്യാണ് ഞാൻ ഈ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു മിൽമ നെയ്യ് ഇട്ടുങ്ങാണ്ട് നമ്മളിത് ചുട്ടെടുക്കാൻ പോകും. വെറും നെയ്യിലാണിത്, ബട്ടറും പിന്നെ അതുപോലെ ചീസ് മാത്രമേ ഉള്ളൂ ഇതിലുള്ളത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അത് വെച്ച് കൊടുത്തിട്ട് ഇതിന് ചെറിയ ചെറിയ പൊള്ളകളൊക്കെ വരാൻ തുടങ്ങും. അപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് ഈ ബ്രഷ് കൊണ്ട് ബട്ടർ വീണ്ടും പുരട്ടി കൊടുക്കുക. നമ്മൾ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് തന്നെ മതി ഉണ്ട്. ഇനിയില്ലെങ്കിൽ ബട്ടർ ഇല്ലെങ്കിൽ ഈ മിൽമ നെയ്യ് ഉപയോഗിച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് ഭാഗം പുരട്ടി കൊടുക്കണം. ഇതേപോലെ ഈ നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇത് പൊള്ളയായിട്ട് വരാൻ തുടങ്ങും. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലോ സിമ്മിലോ ഇട്ടിട്ട്, വളരെ സിമ്മിലിട്ട് കഴിഞ്ഞാൽ വേവായി കിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം പെട്ടെന്ന് തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ ഇങ്ങനെ ബട്ടറും പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല വീർത്ത് പൊങ്ങി വരും. നല്ല അടിപൊളി ടേസ്റ്റുള്ള റൊട്ടി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ റൊട്ടിയൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ ശരിക്കും കാണാനായിട്ടാണ്. ഇത് നല്ലപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ പൊങ്ങി അതിന്റെ അടിഭാഗം ശരിക്കും വേവായി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗമൊക്കെ ശരിക്കും ഞാനിനി പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ എല്ലാതും നമ്മൾ ഇങ്ങനെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ റൊട്ടി ഇട്ട് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടായി ചെറിയ ചെറിയ പൊള്ളകളാ വരുമ്പോൾ തന്നെ നമ്മൾ ബട്ടർ അതിന്റെ പുറമേ തേച്ച് കൊടുക്കണം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് ആ റൊട്ടിയിലൊന്ന് നമ്മുടെ ചട്ടകം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ ജസ്റ്റ് പൊള്ളച്ച് വരും. നല്ല പൊള്ളയായി വേണമെങ്കിൽ മൈദയൊക്കെ ആണെങ്കിൽ ഇതിലേറെ പൊള്ളയായിട്ട് വരും. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് അത്ര തന്നെ പിന്നെ കുറച്ച് കട്ടിയുള്ളതല്ലേ, എന്നാലും നല്ല സോഫ്റ്റായി നല്ല വീർത്ത് പൊങ്ങിയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാതും ചുട്ടെടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ചീസ് വെച്ചിട്ടുള്ള റൊട്ടികളെല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചൂടിലെ കട്ടൻ കാപ്പിയിലേക്ക്, കട്ടൻ ചായയിലേക്ക്, പാൽ ചായയിലേക്കൊക്കെ വളരെ രുചികരമായി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. ഇതിലേക്കൊരു കറിയുടെ ഒരു ആവശ്യമില്ല. ഇനി കറി ഉണ്ടായാലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. കറി നമുക്ക് ചിക്കൻ ഗ്രേവിയോ ഫ്രൈയോ ഒക്കെ ഇതിലേക്ക് കൂട്ടാവാണെങ്കിൽ, ഇനി അതൊന്നുമില്ല എങ്കിൽ തന്നെ വെറുതെ കഴിക്കാം. ഈ ഷുഗറുള്ളവർക്കൊക്കെ നമ്മളെപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ വെറൈറ്റീസൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവർക്ക് ഗോതമ്പിനോട് മടുപ്പ് തോന്നില്ല. ഇത് നമുക്ക് അവർക്ക് ഇത് രണ്ടെണ്ണം ഒന്നൊക്കെ കഴിച്ചാൽ തന്നെ വയറ് നിറയാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ റൊട്ടിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നും ഗോതമ്പ് കഴിക്കുന്നവർക്കൊക്കെ വളരെ ടേസ്റ്റോടെ നമുക്ക് നല്ല ചീസ് റൊട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുത്. ഞാനിത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സോഫ്റ്റാണ്, എന്നാൽ ചെറുതായിട്ട് നമുക്ക് ക്രിസ്പിയും ഉണ്ട് കേട്ടോ. നല്ല മുരിമുരിയായിട്ട് നല്ല ഉള്ളിൽ നല്ല ചീസൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണ്ടി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വെറുതെ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ചീസൊക്കെ ഉരുകിയിട്ട് നല്ല പോലെ വെറും ബട്ടറും ചീസും വെച്ചിട്ടുള്ള റൊട്ടിയാണിത്. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.